നമസ്കാരം. സമൂഹത്തിൽ ഒന്നടങ്കം വളരെയധികം ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ആർ എൽ വി രാമകൃഷ്ണനെതിരെയുണ്ടായ വംശീയ അധിക്ഷേപം. കലാമണ്ഡലം സത്യഭാമ എന്ന നൃത്താധ്യാപികയാണ് ഒരു അഭിമുഖത്തിനിടയിൽ വെച്ച് ഇത്തരത്തിൽ വിവാദ പരാമർശം നടത്തിയിട്ടുള്ളത്. സത്യഭാമ പറഞ്ഞതിലുള്ള തെറ്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലടക്കം വൻ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുമ്പോഴും പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നും സൗന്ദര്യമുള്ളവർ തന്നെയാണ് മോഹിനിയാട്ടം കളിക്കേണ്ടത് എന്നും ഇവർ വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുകയാണ്. എന്നാൽ സത്യഭാമ നടത്തിയ പ്രസ്താവനകളെല്ലാം തള്ളിക്കൊണ്ടുള്ള പത്രക്കുറിപ്പ് കലാമണ്ഡലം ഭാരവാഹികൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഇത്തരം വ്യക്തികളുടെ പേരിനൊപ്പം സ്ഥാപനത്തിന്റെ പേര് ചേർക്കുന്നത് തന്നെ അപമാനമാണെന്നാണ് പത്രക്കുറിപ്പിൽ ഭാരവാഹികൾ പറയുന്നത്. ഇനി സത്യഭാമ പറഞ്ഞ വിവാദ പരാമർശം എന്താണെന്ന് നോക്കാം. മോഹിനിയാട്ടം കളിക്കേണ്ടത് മോഹിനിയായിരിക്കണം. ഇയാളെ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറം. കാലകത്തി വെച്ച് കളിക്കേണ്ട കലാരൂപമാണ് മോഹിനിയാട്ടം. ആൺപിള്ളേരിലും നല്ല സൗന്ദര്യമുള്ളവരുണ്ട്. ഇവനെ കണ്ടു കഴിഞ്ഞാൽ പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നായിരുന്നു സത്യഭാമയുടെ വാക്കുകൾ. ഇവരുടെ കണ്ണിൽ സൗന്ദര്യം എന്നതിന് വെളുപ്പ് എന്ന ഒരൊറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ. കറുത്ത കുട്ടികൾ നൃത്തം പഠിക്കാൻ വന്നാൽ പഠിപ്പിക്കും, പക്ഷേ മത്സരത്തിന് അയക്കില്ല എന്നാണ് ഇവർ പറഞ്ഞത്. കറുത്ത കുട്ടികൾക്ക് സൗന്ദര്യ മത്സരത്തിൽ സമ്മാനം കിട്ടിയിട്ടുണ്ടോ എന്നാണ് ഇവരുടെ മറ്റൊരു ചോദ്യം. അറിയാത്ത കാര്യം ഉച്ചത്തിലിങ്ങനെ വിളിച്ചു പറയാൻ നാണമാവുന്നില്ലേ? പറഞ്ഞുതരാം. ടോണി ആൻ സിംഗ് രണ്ടായിരത്തി പത്തൊൻപതിൽ ലണ്ടനിൽ നടന്ന അറുപത്തി ഒൻപതാമത് ലോക സുന്ദരി പട്ടത്തിന് വേണ്ടിയുള്ള മത്സരത്തിൽ നൂറ്റി ഇരുപത് പേർ പങ്കെടുത്തിരുന്നു. ഫലം വന്നപ്പോൾ എല്ലാവരെയും പിന്നിലാക്കി ജമൈക്കയിൽ നിന്നുള്ള ടോണി ആൻ സിംഗ് ലോക സുന്ദരിയായി. ടോണിയുടെ അമ്മ ആഫ്രിക്കൻ കരീബിയൻ വംശജയായ ജമൈക്ക സ്വദേശിനിയാണ്. അതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലും ജമൈക്കയ്ക്ക് ലോക സുന്ദരി കിരീടം ലഭിച്ചിട്ടുണ്ട്. നിയ ഇമാനി ഫ്രാങ്ക്ലിൻ രണ്ടായിരത്തി പതിനെട്ട് ജൂണിൽ മിസ് ന്യൂയോർക്കായി തിരഞ്ഞെടുക്കപ്പെട്ട ഈ യുവതി അറിയപ്പെടുന്ന സംഗീത സംവിധായകയുമാണ്. അറ്റ്ലാന്റയിൽ വെച്ച് നടന്ന മിസ് അമേരിക്ക രണ്ടായിരത്തി പത്തൊൻപത് മത്സരത്തിൽ വെളുത്ത വർഗ്ഗക്കാരെ ഉൾപ്പെടെയുള്ളവരെ പിന്തള്ളിയാണ് നിയ കിരീടം സ്വന്തമാക്കിയത്. നിയയുടെ വിജയത്തോടെ അമേരിക്ക ആസ്ഥാനമായി നടത്തുന്ന നാല് പ്രധാന സൗന്ദര്യ മത്സരങ്ങളിൽ കറുത്ത വർഗ്ഗക്കാരായ സ്ത്രീകൾ വിജയിക്കുന്ന വർഷം കൂടിയായി രണ്ടായിരത്തി പത്തൊൻപത് മാറി. അടുത്തത് സോസിബിനി ടുൻസി. ദക്ഷിണാഫ്രിക്കൻ മോഡലും അഭിനേത്രിയുമായ സോസിബിനി ടുൻസി എന്ന സോസി ടുൻസി രണ്ടായിരത്തി പത്തൊൻപതിലെ മിസ് സൗത്ത് ആഫ്രിക്ക കിരീട നേട്ടമാണ് ഇവർ ആദ്യം സ്വന്തമാക്കിയത്. തുടർന്ന് മിസ് യൂണിവേഴ്സ് രണ്ടായിരത്തി പത്തൊൻപത് കിരീടവും കൈപ്പിടിയിലൊതുക്കി. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് സൗന്ദര്യ മത്സരത്തിൽ വിജയിക്കുന്ന മൂന്നാമത്തെ വ്യക്തിയും സൗന്ദര്യപട്ടം ചൂടുന്ന കറുത്ത വർഗ്ഗക്കാരിയായ ആദ്യ വനിതയുമാണ് സോസിബിനി. അടുത്തത് ചെസ്ലി ക്രിസ്റ്റി. അമേരിക്കൻ ടെലിവിഷൻ അവതാരികയും മോഡലും ഫാഷൻ ബ്ലോഗറും നിയമജ്ഞയുമായിരുന്ന ചെസ്ലി ക്രിസ്റ്റി രണ്ടായിരത്തി പത്തൊൻപതിലാണ് മിസ് യു എസ് എ കിരീടം സ്വന്തമാക്കിയത്. സൗത്ത് കരോലൈന സർവകലാശാല, വേക്ക് ഫോറസ്റ്റ് സർവകലാശാല എന്നിവിടങ്ങളിൽ നിന്നായി മൂന്ന് ബിരുദം ഇദ്ദേഹം നേടിയിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചെസ്ലിയെ മരണം അകാലത്തിൽ കവർന്നെടുത്തു. രണ്ട് തവണ ചെസ്ലിയെ എമ്മി അവാർഡുകൾക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടുണ്ട്. കലി ഗാരിസ് എന്ന പെൺകുട്ടി രണ്ടായിരം ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനായിരുന്നു ജനിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് Miss Teen U S A പട്ടം കലീഗിനെ തേടിയെത്തിയത്. ഗാരിസ് മുൻപ് Miss Connecticut Teen U S A രണ്ടായിരത്തി പത്തൊൻപത് കിരീടം നേടിയിരുന്നു. Miss Teen U S A രണ്ടായിരത്തി പന്ത്രണ്ട് കിരീടം നേടിയ ലോഗൻ വെസ്റ്റിന് ശേഷം കണക്ടിക്കട്ടിൽ നിന്ന് Miss Teen U S A ആയി കിരീടം നേടിയ രണ്ടാമത്തെ വ്യക്തിയായിരുന്നു ഗാരിസ്. പറഞ്ഞു വന്നാൽ തീരില്ല, ഇനിയും നീളും ഈ പട്ടിക.
അതുകൊണ്ട് ഇവിടെ നിർത്തുന്നു. പിന്നെ എന്ത് എവിടെ എങ്ങനെ പറയണമെന്ന സാമാന്യ ബോധം പോലുമില്ലാത്ത ഇജാതി ആളുകളോട് കൂടുതലൊന്നും പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. നിയമ നടപടികൾ എന്തായാലും നേരിടേണ്ടി വരും. അതൊക്കെ കഴിഞ്ഞു വരുമ്പോൾ മാധ്യമങ്ങൾ ഒന്നുകൂടി ചോദിക്കും, പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നോ എന്ന്. അപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ പറയുമോ ആവോ? വാർത്തയുടെ നിറം തേടി Thaniniram.